നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപായി പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ വിദ്യാനഗർ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം നട റോഡിൽ കണ്ടെത്തി. സമീപത്തുള്ള ഫ്ളാറ്റിൽ നിന്ന് ആരോ കുഞ്ഞിനെ ഒരു കവറിലാക്കി വലിച്ചെറിഞ്ഞു എന്ന ദൃശ്യം സമീപത്തുള്ള CCTVയിൽ പതിഞ്ഞിരുന്നു. ജനിച്ച ദിവസങ്ങൾ മാത്രമായ ആൺകുഞ്ഞിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സമീപത്തുള്ള ഫ്ളാറ്റിൽ നിന്ന് ഒരു പൊതി റോഡിലേക്ക് വന്ന് വീഴുന്നതാണ് CCTV ദൃശ്യത്തിലുള്ളത്. രാവിലെ 8:15-ഓടെയാണ് സംഭവം നടക്കുന്നത്. റോഡിൽ എന്തോ വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അടുത്തെത്തിയവർ കണ്ടത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുഞ്ഞിനെയാണ്. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നത് കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 21 ഫ്ളാറ്റുകളുള്ള സമുച്ചയത്തിൽ നിന്നാണ് കുഞ്ഞിനെ വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ കിട്ടിയത്. ഇതിൽ 3 എണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ താമസക്കാരൊന്നും ഇല്ലായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. ആരെങ്കിലും അവിടേക്ക് ഈ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടോ എന്നും ജോലിക്കാർ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇവിടെ ഗർഭിണികളായി ആരും ഉണ്ടായിരുന്നതായി അറിയില്ല എന്നാണ് പ്രാഥമിക വിവരം.